സുരഭി kochi നിലയം തയ്യാറാക്കുന്ന പ്രതിവാര പരിപാടി സുരഭി.
പ്രിയപ്പെട്ട ശ്രോതാക്കളെ, സാഹിത്യസുരഭിയിൽ ഇന്ന് പി എഫ് മാത്യൂസിന്റെയും സാബു പുളിക്കത്തറയുടെയും കഥകൾ കേൾക്കാം. ആദ്യം സുപ്രന്റെ മകൾ സുന്ദരി, പി എഫ് മാത്യൂസ് എഴുതിയ കഥ.
പണ്ട് രാത്രികാലങ്ങളിൽ കടലിൻ്റെ രണ്ടാം തട്ടിൽ തീ ആളിപ്പടർന്ന് നിരനിരയായി കടന്നുപോകുന്നത് കണ്ട് അതിശയിച്ചു നിന്നിട്ടുണ്ട് സുപ്രൻ. കടലിന് തീ പിടിച്ചേ എന്ന് തൊണ്ട തുറക്കുമ്പോൾ അച്ഛൻ രായപ്പൻ അവൻ്റെ വായ പൊത്തിയിട്ട് പറയും, മോനെ അത് തീയല്ല, മീനുകൾ നിരന്ന് നിരന്ന് പോണതാണ്. ചില നേരത്ത് കവര് കത്തുമ്പം മേലേക്കൂടി പോണ മീനുകൾക്ക് പൊന്നിൻ്റെ നിറായിരിക്കും. ആകാംക്ഷയടങ്ങാത്ത കണ്ണുകളോടെ കടലിനെക്കുറിച്ച് അച്ഛനോടവൻ ചോദിച്ചുകൊണ്ടേയിരുന്നു. ചിലപ്പം പകലുവെട്ടത്തിൽ കടലിൻ്റെ നിറം കാണുമ്പോഴറിയാം അവിടെ മീനുണ്ടെന്ന്. അപ്പം രാത്രിയിലാ രാത്രിയിലെ തമാശ കേൾക്കണോ? ചിലതരം നക്ഷത്രങ്ങൾ ആകാശത്തുനിന്ന് വരുമ്പം മീനുകൾ ആർത്തി പിടിച്ചോടി വരും. ചിലതുങ്ങൾ ദാരിദ്ര്യവാസികളാണ്, അവറ്റ നമ്മളെയും പട്ടിണിയിലാക്കും. കടലിൻ്റെ ഉൾനിലകളിലേക്ക് അച്ഛനെപ്പോലെ ഊളിയിട്ട് പോകാൻ സുപ്രൻ കൊതിച്ചു. കടലിനടിയിലെ ദേശങ്ങളിലൂടെ ജലജീവികൾക്കൊപ്പം അച്ഛനെപ്പോലെ നീന്തണം. അതിനാൽ അച്ഛനില്ലാത്തപ്പോഴും അവൻ കടലിനൊപ്പം കഴിഞ്ഞു. കടലിനെ ധ്യാനിച്ചു, കടലിനെ സ്വപ്നം കണ്ടു. എൻ്റെ അച്ഛനെല്ലാം അറിയാം. പാതിരാക്ക് കടപ്പുറത്ത് കാപ്പിരിമാർ സ്വർണ്ണപ്പന്ത് കളിക്കണത് വരെ അച്ഛൻ കണ്ടിട്ടുണ്ട്. പള്ളിപ്പറമ്പിൽ കുട്ടിയും കോലും കളിക്കുന്ന കൂട്ടത്തിൽ പറയുമ്പോൾ പുളു അടിക്കല്ലേടാ എന്നെല്ലാവരും കൂടി സുപ്രനെ കളിയാക്കും. പുളുവല്ല, സത്യം. കാപ്പിരിയുടെ ആത്മാക്കൾ സ്വർണ്ണപ്പന്ത് കളിക്കണത് സത്യമായിട്ടും അച്ഛൻ കണ്ടിട്ടുണ്ട്. എന്നിട്ടെന്താ നിൻ്റെ അച്ഛൻ സ്വർണ്ണപ്പന്തെടുത്ത് വീട്ടിൽ കൊണ്ടുവരാത്തേ? അത് അപകടമാ. വീട്ടിൽ കൊണ്ടുവന്നാൽ അത് കരിക്കട്ടയായി പോകും. കുട്ടികളെല്ലാവരും തള്ളുവീരനും മണ്ടനുമെന്ന് വിളിച്ച് സുപ്രനെ എഴുതി തള്ളി. എന്നാൽ സുപ്രൻ വിഡ്ഢിയല്ലായിരുന്നു. സ്വപ്നങ്ങളിൽ ജീവിച്ച ഒന്നാന്തരം മുക്കുവൻ. ഒറ്റയാനായ രായപ്പൻ രാത്രികാലങ്ങളിൽ മകനെയും കൂട്ടി കടലിലേക്ക് പോകും. അകലേക്ക് നീന്താൻ സുപ്രന് അനുവാദമില്ല. എന്നാലും ചിലപ്പോഴൊക്കെ അച്ഛനെ വലിയ സ്രാവായി സങ്കൽപ്പിച്ച് പുറത്ത് വട്ടം കെട്ടിപ്പിടിച്ച് ഒറ്റ ശരീരം പോലെ ചേർന്ന് കിടന്ന് ദൂരങ്ങളോളം പോകും. ഒരിക്കൽ അവനെ കരയിൽ നിർത്തിയിട്ട് അച്ഛൻ കടലാഴങ്ങളിലേക്ക് കൂപ്പുകുത്തി. രാവേറെയായിട്ടും രായപ്പൻ മടങ്ങി വരാതായപ്പോൾ സുപ്രൻ വാവിട്ട് കരയാൻ തുടങ്ങി. ചാളത്തടിയിലും തോണികളിലും കിടന്നുറങ്ങിയിരുന്ന വേലക്കാർ എണീറ്റു വന്ന് അവനെ സമാധാനിപ്പിക്കാൻ നോക്കിയിട്ടൊന്നും അവൻ അടങ്ങിയില്ല. ഒടുവിൽ ചോരച്ചോപ്പുള്ള കണ്ണുകളുമായി അച്ഛൻ നീന്തിത്തളർന്ന് വന്നപ്പോൾ എല്ലാ വലക്കാരും കൂടി അച്ഛനെ വളഞ്ഞിട്ട് തെറി വിളിച്ചു. പുരയിലെ അഴിയും വിരിയുമില്ലാത്ത ജനാലയിലൂടെ സൂര്യൻ പൊള്ളിക്കയറി വന്നിട്ടും രായപ്പൻ ഉണർന്നില്ല. സുപ്രൻ അച്ഛൻ്റെ നെഞ്ചിൽ കൈവച്ച് നോക്കി. നെഞ്ചുകൂട്ടിൽ അനക്കമില്ലായിരുന്നു. പോയ രാത്രി അവനെ തോളിലിരുത്തി പുരയിലേക്ക് മടങ്ങുമ്പോൾ അച്ഛൻ സ്വകാര്യമായി പറഞ്ഞ കാര്യം അവനോർത്തു. രാത്രി കടലിലൂടെ നീന്തിക്കൊണ്ടിരിക്കുമ്പോൾ തീപിടിച്ച മീനുകളുടെ നിരയുടെ പിന്നാലെ ഒരു പെണ്ണുകൂടി നീന്തി വന്നു. ചില്ലിൻ്റെ ഉടലുള്ള പെണ്ണ് രായപ്പനെ കൈപിടിച്ച് ആഴത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. പൊറ്റപ്പാരും പവിഴപ്പുല്ലും മണലാഴങ്ങളും കടന്ന് അവരങ്ങനെ പോകുമ്പോൾ പെട്ടെന്ന് അയാളുടെ ഉള്ളിലേക്ക് സുപ്രൻ്റെ നിലവിളി കയറി വന്നു. ആ നൊടിയിൽ അച്ഛനെ അവൾ കൈവിട്ടു. അല്ല, അച്ഛൻ അവളെ കൈവിട്ടു. അങ്ങനെയാണ് രായപ്പൻ കരയിലേക്ക് മടങ്ങിയെത്തിയത്. എന്നാൽ ആ പകലുവെട്ടം കാണാൻ രായപ്പൻ കണ്ണു തുറന്നില്ല. അച്ഛൻ പോയ നാളുതൊട്ട് ഗൗരിയെ കാണുന്നതുവരെ സുപ്രൻ തനിച്ചു കഴിഞ്ഞു. അക്കാലത്തെ സിനിമകളിൽ അറിയപ്പെടുന്ന നായകൻ വിൻസെന്റിനെ പോലെ നേരിയ മീശ വച്ച് സുന്ദരനായിരുന്ന സുപ്രനെ കാമിക്കാത്ത പെണ്ണുങ്ങളില്ലായിരുന്നു തുരുത്തിൽ. ആഗ്രഹിക്കുന്നവരോടൊപ്പം കിടക്കാൻ അയാൾക്ക് മടിയുമില്ലായിരുന്നു. അതിനായി സുപ്രന് രഹസ്യ താവളമുണ്ടായിരുന്നു. പലപ്പോഴും സുപ്രൻ വീശുവലയുമായി വള്ളമിറക്കുമ്പോൾ പെണ്ണുങ്ങളാരെങ്കിലും കൂടെയുണ്ടാകും. ഒരിക്കൽ വെള്ളത്തിൽ മുങ്ങി വീശുവലയെറിഞ്ഞ് ധ്യാനിച്ചു നിന്ന സുപ്രനെയും നോക്കി തോണിയിലിരുന്നത് ഗൗരിയായിരുന്നു. വലയിൽ കണമ്പുകളുടെ പറ്റം കുടുങ്ങിയെന്ന സന്തോഷത്തിലായിരുന്നു സുപ്രൻ. തനിക്കു ചുറ്റും പാതി കടിച്ചെടുത്ത ചോരപ്പാടുള്ള ചെറുമീനുകൾ ചത്തൊഴുകി കടന്നുപോകുന്നത് കണ്ടില്ല. എന്നാൽ ഗൗരി അത് കണ്ടു. ഈ സമയത്ത് സുപ്രൻ്റെ വലയ്ക്ക് കനമേറുകയും അതെന്തിലോ തട്ടിത്തടഞ്ഞ് കെട്ടുപിണയുകയും ചെയ്തു. അയാൾ സർവശേഷിയും സംഭരിച്ച് കയ്യിൽ വലച്ചരട് കെട്ടി ആഞ്ഞു വലിക്കാൻ തുടങ്ങി. അപകടം മണത്ത ഗൗരി തക്ക സമയത്ത് അലറി വിളിച്ചുകൊണ്ട് വെള്ളത്തിലേക്കെടുത്ത് ചാടി. പിച്ചാങ്കത്തി കൊണ്ട് സുപ്രൻ്റെ കൈത്തണ്ടയിൽ കടുംകെട്ടായി മാറിയ ചരട് അറുത്തുമുറിച്ചു. അപ്പോഴാണ് സുപ്രൻ ആ സത്യം തിരിച്ചറിഞ്ഞത്, താൻ പിടിവലി നടത്തിക്കൊണ്ടിരുന്നത് ഒരു വലിയ സ്രാവുമായിട്ടായിരുന്നുവെന്ന്. അന്നു മുതൽ അയാൾ പൂർത്തിയായും ഗൗരിയുടേതായി. പിന്നീടൊരിക്കലും സുപ്രൻ തുരുത്തിലെ പെണ്ണുങ്ങളോട് മിണ്ടുകയോ ഇടപഴകുകയോ ഇടകലരുകയോ ചെയ്തിട്ടില്ല. പെണ്ണുങ്ങളെപ്പോലെ കടലിനെയും അയാൾ കൈവിടിഞ്ഞു. അയാളുടെ ആയുസ്സിൻ്റെ പാതിയും കൈയടക്കിയ ഭൂതകാലവും കടലാഴത്തിലെ മായിക സ്വപ്നങ്ങളും അടച്ചുപൂട്ടി മുദ്രവയ്ക്കുകയാണ് താൻ ചെയ്തതെന്ന് ഗൗരിയും തിരിച്ചറിഞ്ഞില്ല. കടലിനെയും പെൺകൂട്ടുകളെയും വെടിഞ്ഞ സുപ്രന് മിണ്ടാട്ടം കുറഞ്ഞു. മിണ്ടാൻ ഇടകിട്ടാത്തവണ്ണം ഗൗരി അവൻ്റെ ശരീരത്തോടും മനസ്സിനോടും ഒട്ടിക്കിടന്നു. താലി പണിയിക്കുന്നതിനു മുമ്പേ ഗൗരിപ്പെണ്ണ് ഗർഭിണിയായെന്ന് അറിഞ്ഞ കൂട്ടുകാരികൾ ഇരുവരെയും കൈവിട്ടു. തുരുത്തിലെ അമ്പലത്തിൽ നടന്ന താലികെട്ടിൽ പോലും പെണ്ണുങ്ങൾ കൂടിയില്ല. ആകെക്കൂടി നാലഞ്ചാളുകൾ മാത്രമാണ് ആ കല്യാണത്തിനുണ്ടായിരുന്നത്. പുതിയതായി മുളച്ച ഒരവയവം പോലെ മീൻകുട്ട വച്ചു കെട്ടിയ സൈക്കിളിൽ മാത്രം പ്രത്യക്ഷപ്പെടുന്ന ഒരാളായി മാറി സുപ്രൻ. ആദ്യമൊക്കെ അയാളുടെ കൂക്ക് കേൾക്കുമ്പോൾ പഴയ ഓർമ്മയിൽ പെൺകൂട്ടുകാർ വർത്താനിക്കാൻ ഓടി വന്നിരുന്നുവെങ്കിലും സുപ്രൻ പഴയ ആളേയല്ലെന്ന് തിരിച്ചറിഞ്ഞ് പതുക്കെ പതുക്കെ അവരെല്ലാം പിൻവലിഞ്ഞു.
താലി കെട്ടീന്ന് വച്ച് ഇങ്ങനെ പിടിച്ചടക്കുന്നത് ശരിയാണോ ഗൗരി എന്ന് ചോദിച്ച പലചരക്ക് കടക്കാരി സൗദയ്ക്ക് നല്ല തെറി കിട്ടി. പിന്നെ തിരിച്ചു പറയാനറിയാഞ്ഞിട്ടല്ല, സുപ്രനെ ഓർത്ത് ഞാനതടക്കി. പലചരക്ക് കടയിലെ ചെറുകൂട്ടത്തിന് മുന്നിൽ സൗദ വിളിച്ചു പറഞ്ഞു. തുരുത്തിലെ തയ്യൽക്കാരനായ സ്വാമിക്കണ്ണും ഭാര്യ റാഹിലയും മാത്രമാണ് ഗൗരിയോട് കൂറുവിടാതിരുന്നവർ. ഗൗരിയും റാഹിലയും ഒന്നിച്ചാണ് വയറ്റുകണ്ണികളായത്. വയറിനെക്കുറിച്ചും അതിനുള്ളിലെ തുള്ളിച്ചാട്ടങ്ങളെക്കുറിച്ചും ആലസ്യങ്ങളെക്കുറിച്ചും എത്ര പറഞ്ഞാലും അവർക്ക് മതിവരില്ല. പ്രസവനാളിനായി ഇരുവരും ഒരുപോലെ കാത്തുകാത്തിരുന്നുവെങ്കിലും ആദ്യം പ്രസവിച്ചത് റാഹിലയായിരുന്നു. തുരുത്തിലെ ഒരേയൊരു പേറ്റിച്ചി പാറുച്ചോത്തി ആ പ്രസവമെടുത്തുകൊണ്ടിരിക്കുന്ന നേരത്താണ് സുപ്രൻ പരക്കം പാഞ്ഞെത്തിയത്. ഗൗരിയും പ്രസവവേദന കൊണ്ട് പുളയുകയായിരുന്നു. റാഹിലയുടെ പ്രസവമെടുത്തയുടൻ സുപ്രൻ്റെ സൈക്കിളിലേറി പാറുച്ചോത്തി ഗൗരിയുടെ പുരയിലെത്തി. കഷ്ടി മുക്കാൽ മണിക്കൂറിൽ ആ പ്രസവവും നടന്നു. കുട്ടിയെ പുറത്തേക്കെടുത്ത് പൊക്കിൽക്കൊടി മുറിച്ച് കുഞ്ഞിനെ നോക്കിയ പാറുച്ചോത്തിയുടെ തൊണ്ട വറ്റി വരണ്ടുപോയി. വയറ്റാട്ടിയുടെ ഇത്തിരി നീണ്ടുപോയ മിണ്ടായിക കുറച്ച് പേടിക്കേണ്ടതാണെന്ന് ഗൗരിക്ക് തോന്നി. കുഞ്ഞിനെ മേലാസകലം അരിച്ചരിച്ചു നോക്കിയ ഗൗരി വാവിട്ട് നിലവിളിച്ചുപോയി. കറുകറുത്ത ചുരുൾമുടിയുള്ള കുഞ്ഞ് ആണാണോ പെണ്ണാണോ എന്ന് തിരിച്ചറിയാൻ അവർ പാടുപെട്ടു. ആരോടും പറയാനൊന്നും നിൽക്കണ്ട, നമുക്ക് ഗവൺമെൻറ് ആശുപത്രി കാണിക്കാം എന്ന് പറഞ്ഞ് കാശും മേടിച്ചിറങ്ങിയ പാറുച്ചോത്തി നേരെ ചെന്നിറങ്ങിയത് സൗദയുടെ കടയിലേക്കാണ്. രണ്ടാഴ്ച കഴിഞ്ഞ് പേറ്റിച്ചിയെ കണ്ടവർ അമ്പരന്നു. അവരുടെ വായിലെ മുൻനിരയിലുള്ള രണ്ട് പല്ലുകൾ എന്നേക്കുമായി മാഞ്ഞുപോയിരുന്നു. അന്ന് തൊട്ടിങ്ങോട്ട് തുരുത്തിലുള്ള ആണുങ്ങളും കൂടി ഗൗരിയെ പേടിക്കാൻ തുടങ്ങി. പിന്നീട് തുരുത്തുകാർ ഗൗരിയുടെയും സുപ്രൻ്റെയും കുഞ്ഞിനെക്കുറിച്ച് ഒരു വാക്ക് കൈമാറിയിട്ടില്ല. സ്വാമിക്കണ്ണും റാഹിലയും കൂടി അവരുടെ കുഞ്ഞിനെ കുഞ്ഞിപ്പാത്തു എന്ന് വിളിച്ചപ്പോൾ സുപ്രനും ഗൗരിയും ചേർന്ന് തങ്ങളുടെ കുഞ്ഞിനെ സുന്ദരി എന്ന് വിളിച്ചു. ആ കുഞ്ഞുങ്ങൾ ഒന്നിച്ചുണ്ട്, ഒന്നിച്ചുറങ്ങി, ഒന്നിച്ചു കളിച്ച് ചിരിച്ച് പഠിച്ച് വളർന്നു. സുന്ദരിയെ നോക്കിയിരിക്കെ സുപ്രൻ രായപ്പനായി മാറും. കടലിൻ്റെ ആഴങ്ങളെക്കുറിച്ച് പറഞ്ഞു തീരുന്നതിനു മുമ്പേ പോയ അച്ഛൻ്റെ ഉള്ളറിയാനാണ് സുന്ദരിയെയും കൂട്ടി തുരുത്തിൽ അങ്ങോളം അലയാൻ തുടങ്ങിയത്. അവൾക്ക് മൂന്നര വയസ്സുള്ളപ്പോൾ കടല് കാണാനായി കൊണ്ടുപോയി. അന്തിയിലെ കടപ്പുറത്ത് കടലാസുകുമ്പിളിൽ നിന്ന് കപ്പലണ്ടി പെറുക്കി തിന്നുകൊണ്ടിരിക്കുമ്പോൾ സുപ്രൻ അവളോട് അപ്പൂപ്പൻ കടലിൽ പോയതും ചില്ലിൻ്റെ ഉടലുള്ള സുന്ദരി വന്ന് കൂട്ടിക്കൊണ്ടുപോയതും പറഞ്ഞു. ആ രാത്രി വീട്ടിലെത്തിയിട്ടും കുഞ്ഞ് ആലോചനയിലായിരുന്നു. പാതിരാവിൽ അവൾ പേടി സ്വപ്നം കണ്ട് അച്ഛാ അച്ഛാ എന്ന് വിളിച്ച് കരയാൻ തുടങ്ങി. മോൾ എന്ത് സ്വപ്നമാണ് കണ്ടതെന്ന് മാറി മാറി ചോദിച്ചിട്ടും അവൾ പറഞ്ഞതുമില്ല. അതും കഴിഞ്ഞ് രണ്ടു വർഷം കൂടി പിന്നിട്ടപ്പോഴാണ് സുപ്രൻ എന്നേക്കുമായി അപ്രത്യക്ഷനായത്. അതിനുശേഷം സുന്ദരിയുടെ മനസ്സിൽ അച്ഛൻ എന്ന ചിന്തയോടൊപ്പം രായപ്പൻ എന്ന അച്ചാച്ചനും കൂടി കയറി വരാൻ തുടങ്ങി. രണ്ടു കൊല്ലം കഴിഞ്ഞ് തുരുത്തു ചുറ്റി വളഞ്ഞു വന്ന പോലീസ് വണ്ടി സുപ്രന്റെ വീടിനു മുന്നിൽ നിർത്തുമ്പോൾ സുന്ദരി ഒന്നാം ക്ലാസ്സിലാണ്. അച്ഛനില്ലാത്ത വീട്ടിൽ കയറി പോലീസുകാർ ഗൗരിയെ വഴക്കു പറയുമ്പോഴും അച്ഛൻ ഉറങ്ങാൻ കിടന്നിരുന്ന മുറി കുത്തിമറിച്ച് പരിശോധിക്കുമ്പോഴും സുന്ദരിക്ക് അതിശയമായിരുന്നു. ഒടുവിൽ അവൾ സുപ്രന്റെ മുറിയുടെ തിണ്ണ പൊളിച്ച് കുഴിയെടുക്കാൻ തുടങ്ങിയപ്പോൾ ഗൗരി ഒച്ചയുണ്ടാക്കി. ആകെയുള്ള കിടപ്പാടവും കൂടി പൊളിക്കല്ലേ സാറേ, കെട്ടിയോനെ കൊന്നു കുഴിച്ചു മൂടിയിട്ട് വർത്താനം പറയണാടി. പോലീസ് പെണ്ണുങ്ങൾ പാഞ്ഞുവന്ന് ഗൗരിയുടെ മുടിക്കുത്തിൽ പിടിച്ചു വലിച്ചിഴച്ച് തല്ലാൻ തുടങ്ങിയപ്പോൾ പാമ്പിനെ കൊല്ലാനായി സുപ്രൻ വെട്ടിവെച്ച പേരവടിയെടുത്ത് സുന്ദരി പോലീസ് പെണ്ണുങ്ങളെ തലങ്ങും വിലങ്ങും തല്ലാൻ തുടങ്ങി. ആ പെൺപോലീസുകാർ വന്ന് പിടിച്ചു മാറ്റിയിട്ടും അവൾ വിട്ടുപോകുന്നില്ലായിരുന്നു. അവിടെ നിന്നിറങ്ങിയ പോലീസുകാരികൾ പിന്നീട് പറഞ്ഞു, അടി കൊണ്ടത് പോട്ടേന്ന് വയ്ക്കാം, ആ കുഞ്ഞുവായേന്ന് വന്ന തെറി കേൾക്കണം, തേച്ചാലും കുളിച്ചാലും പോകൂല. ഇത്ര ചെറുപ്പത്തിലേ ഇതൊക്കെ എങ്ങനെ പഠിച്ചെടുത്താവോ? തെറി പഠിക്കാൻ അവൾക്ക് പുറത്തെവിടെയും പോകേണ്ട കാര്യമില്ല. ഗൗരിയുടെ വർത്താനത്തിന് കാതോർത്താൽ മാത്രം മതി. അമ്മ മാത്രമാണ് അവളുടെ ലോകം. അമ്മയെ കൂടാതെ അവൾക്കാകെയുള്ള അടുപ്പം സ്വാമിക്കണ്ണിൻ്റെ വീടുമായിട്ടാണ്. അവിടെയാണെങ്കിലോ തെറി പോയിട്ട് ഒരു വാചകം തികച്ച് സംസാരിക്കുന്നത് തന്നെ അപൂർവം. സ്വാമിക്കണ്ണിൻ്റെയും റാഹിലയുടെയും ഭാഷ മൗനമായതിനാൽ കുഞ്ഞിപ്പാത്തു പകലന്തിയോളം സുന്ദരിയെ കാത്ത് പുറം തിണ്ണയിലിരിക്കുന്നുണ്ടാകും. ഗൗരി മീൻകുട്ടയുമായി ഇറങ്ങുമ്പോൾ പിന്നാലെ സുന്ദരിയും ഇറങ്ങും. പ്രായപൂർത്തിയെത്തുവോളം അവളുടെ ഒരേയൊരു കൂട്ട് പാത്തുവായിരുന്നു. പതിനെട്ടാം പിറന്നാളിൻ്റെ പിറ്റേന്ന് അപ്പനായ സ്വാമിക്കണ്ണ് തയ്ച്ച നീലനിറമുള്ള ഫുൾപാവാടയിട്ട് ടൈപ്പ് പഠിക്കാൻ പോയ പാത്തു മടങ്ങി വന്നില്ല. തൈലപ്പുല്ല് പടർപ്പിനിടയിലെ ഒറ്റയടിപ്പാത ചവിട്ടി തീവണ്ടിപ്പാളത്തിന് നേരെ നടന്ന നീലപ്പാവാട മാഞ്ഞുപോയത് കണ്ടവരുണ്ട്. അതായിരുന്നു അവളുടെ അവസാനത്തെ പ്രത്യക്ഷം. പിന്നെ സുന്ദരിയുടെ ജീവിതത്തിൽ പാത്തുവില്ല. സ്ലേറ്റിൽ കല്ല് പെൻസിൽ കൊണ്ട് വരച്ച ചിത്രം വിരൽത്തുമ്പുകൊണ്ട് മായ്ച്ചു കളഞ്ഞെന്ന പോലെ അവൾ ഇല്ലാതായി. ചില മനുഷ്യർ മരിച്ചു മറയുമ്പോൾ ചിലർ ഒരൊറ്റ നിമിഷത്തിൽ തെളിവുകളൊന്നും ശേഷിപ്പിക്കാതെ മാഞ്ഞു പോവുകയാണ്. സുന്ദരിയുടെ ജീവിതത്തിൽ നിന്ന് കാണാതെ പോയ സുപ്രനും കുഞ്ഞിപ്പാത്തുവിനും സ്വന്തമായിട്ടുള്ളത് എന്താണ്? അച്ഛനൊപ്പം നടന്ന ഊടുവഴികളിലൂടെ നടക്കുമ്പോൾ അവൾ ആലോചിച്ചു. ആ നടത്ത പിന്നെയും നീണ്ട് പാത്തു നീലപ്പാവാടയണിഞ്ഞ് അവസാനമായി നടന്നുപോയ വഴികളിലൂടെയായി. ഓരോ നൊടിയും അറിഞ്ഞനുഭവിച്ച് പതുക്കെ പതുക്കെ അങ്ങനെ നീങ്ങുമ്പോൾ ഏറെ മുന്നിലായി സുപ്രൻ നടന്നു പോകുന്നതും കാടിൻ്റെ പച്ചപ്പിലെ കലിയുന്നതും കണ്ടു. സ്വപ്നത്തിനും നേരിനും ഇടയിലുള്ള മൂവന്തിയിൽ അങ്ങനെയൊക്കെ ഉണ്ടാകുമെന്ന് അപ്പൂപ്പൻ്റെ കഥകളിൽ നിന്ന് അവൾക്കറിയാം. തൈലപ്പുല്ലിൻ്റെ പടർപ്പിനപ്പുറത്തുള്ള ആ തീവണ്ടിപ്പാത ഇരട്ടയായി പിരിഞ്ഞ് രണ്ട് വേറിട്ട വഴികളിലൂടെ യാത്രയാകുന്നുണ്ടെന്ന് സുന്ദരി കണ്ടു. ഒന്നാം പാത മനുഷ്യജീവിതത്തിലേക്കും രണ്ടാമത്തേത് മനുഷ്യരേയില്ലാത്ത ദൂരങ്ങൾ പിന്നിട്ട് വിസ്തരിച്ച് വളർന്ന് പാമ്പുകളും വിഷസസ്യങ്ങളുമൊക്കെയുള്ള ചെറിയൊരു കാടായും മാറി. അത് ചെന്ന് അവസാനിക്കുന്നിടത്ത് തകർന്നടിഞ്ഞ ഒരു റെയിൽവേ മന്ദിരമാണെന്ന് നാട്ടുകാരിൽ പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്.
ജീവിതത്തിലെ തിക്കിലും തിരക്കിലും നിന്ന് തെറിച്ചുപോയ ഒറ്റപ്പെട്ട മനുഷ്യർ ഈ കാട്ടുതൊടിയിലൂടെ നടന്ന് നടന്ന് ഇല്ലാതായി പോയിട്ടുമുണ്ട്. കൂട്ടത്തിൽ നിന്ന് തെറിച്ചു പോകുന്ന മനുഷ്യരെ വശീകരിച്ചടുപ്പിക്കാനുള്ള ശേഷി ആ നിലത്തിനുണ്ടെന്ന് തുരുത്തുകാർ കരുതുന്നു. ഒറ്റതിരിഞ്ഞുപോയ തൻ്റെ അച്ഛനെ പോലെയുള്ള മനുഷ്യരെ ആകർഷിച്ച് മായ്ച്ചു കളഞ്ഞ് ആ കാട്ടുപടർപ്പിനുള്ളിൽ യഥാർത്ഥത്തിലുള്ളതെന്താണെന്നറിയാനുള്ള ആകാംക്ഷയിൽ സുന്ദരി പിന്നെയും നടന്നു. പകലും കൂരിരുട്ടായ മരക്കൂട്ടത്തിന് താഴെ എത്തിയപ്പോൾ അവൾ പേഴ്സിൽ നിന്ന് പെൻ ടോർച്ചെടുത്ത് ഞെക്കി വെളിച്ചമുണ്ടാക്കി. വെളിച്ചത്തിൻ്റെ കൊച്ചു വട്ടത്തിൽ കാൽച്ചുവട് പതിയുമ്പോൾ ഉണക്ക ഇലകളുടെ കിരുകിരുപ്പ് മിന്നായം പോലെ പാഞ്ഞുപോകുന്ന പാമ്പുകളുടെ ഇഴച്ചിലും കേൾക്കാം. വള്ളിപ്പടർപ്പുകളുടെ വലിയൊരു തിരശീലയ്ക്ക് മുന്നിൽ സുന്ദരിയുടെ കാഴ്ചകളും മുന്നോട്ടു പോക്കും തടയപ്പെട്ടു. പിന്തിരിയാൻ അവൾ ഒരുക്കമില്ലായിരുന്നു. പേഴ്സിൽ നിന്ന് പേനാക്കത്തിയെടുത്ത് വള്ളികൾ ഓരോന്നായി കരുതലോടെ മുറിച്ചു നീക്കാൻ തുടങ്ങി. അരമണിക്കൂർ കൊണ്ട് കഷ്ടി ഒരാൾക്ക് നൂണ്ടുപോകാനുള്ള വാതിൽ മുറിച്ചെടുത്തു. അതിലൂടെ കുനിഞ്ഞ് മുട്ടുമടക്കി കയറിയപ്പോൾ ജരബാധിച്ച വലിയൊരു വൃക്ഷം അപ്പൂപ്പനെപ്പോലെ പടർന്നു പന്തലിച്ചു നിൽക്കുന്നു. ആ മരത്തിൻ്റെ ശാഖകൾ വളഞ്ഞു പുളഞ്ഞ് ഒരു നീളൻ മുറിയെ മൂടിയിരിക്കുകയാണ്. കണ്ണുകൾ ഇരുട്ടുമായി ഇണങ്ങിയപ്പോൾ സൂക്ഷ്മമായ നോട്ടത്തിൽ അവളത് തിരിച്ചറിഞ്ഞു. ആ തീവണ്ടിയിൽ നിന്നടർന്നു പോയ ബോഗിയാണത്. ഏതോ കാലത്തിൽ നിന്നടർന്ന് ജരബാധിച്ച മരങ്ങളുടെ വാത്സല്യം കലർന്ന തലോടലേറ്റ് നിലകൊള്ളുന്ന ആ മുറി അപ്പൂപ്പൻ്റെയും അച്ഛൻ്റെയും അരികിലേക്ക് തന്നെ എത്തിക്കുമെന്ന് തോന്നൽ സുന്ദരിക്കുണ്ടായി. അവൾ ആ ബോഗിയിലേക്ക് കയറി.
സുപ്രന്റെ മകൾ സുന്ദരി, P F Mathews എഴുതിയ കഥയാണ് ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്. ഇനി സാബു പുളിക്കത്തറയുടെ കഥ തള്ള.
തുരുത്തിൽ പോത്തിനെ അറക്കുന്ന ദിവസം ചങ്ങൻ ക്ഷുഭിതനായി റോഡുപണിക്കു വന്ന ഇടിവണ്ടി പോലെ മുരണ്ടു നീങ്ങി. ഷാമോൻ സ്റ്റോഴ്സിനു പിന്നിലെ കൂവക്കാട്ടിൽ കള്ളച്ചാരായം പകർത്തുന്ന ഒറ്റക്കൊളമ്പൻ ജോസയുടെ കയ്യിൽ നിന്നും ഒരു കുപ്പി വാങ്ങി രണ്ട് കവിൾ കുടിച്ച് ബാക്കി അരയിൽ തിരുകി റോഡിലൂടെ നടന്നു. കയ്യിൽ തൂങ്ങിയാടുന്ന പ്ലാസ്റ്റിക് കവറിനുള്ളിലെ ഇറച്ചിയിൽ നിന്നും വഴിയിലിറ്റുവീണ ചോര ചങ്ങന്റെ മനസ്സിലെ വെയിലുവീണ് വരണ്ടുപോയി. അറക്കാൻ കൊണ്ടുവന്ന പോത്ത് കെട്ടഴിഞ്ഞു പോകും പോലെ അടക്കാമരം പൊളിച്ചുകെട്ടിയ പടിവാതിൽ ചവിട്ടിമെതിച്ച് ചങ്ങൻ വീടിന്റെ വരാന്തയിലേക്ക് കയറി. പ്ലാസ്റ്റിക് കസേര ചവിട്ടിമറിച്ചിട്ടു. കയ്യിലിരുന്ന ഇറച്ചിപ്പൊതി അടുക്കളയിലേക്ക് വലിച്ചെറിഞ്ഞ് അലറി, എവിടേടി ഇവിടത്തെ തള്ള? വന്നവരോടും പോണവരോടും പഴങ്കഥയും പറഞ്ഞ് നടക്കണ ഈ തള്ളനെ ഞാനിന്ന് വെട്ടിനുറുക്കും. അടുക്കളമൂലയിൽ ചാരിവെച്ചിരുന്ന അരിവാൾ കയ്യിലെടുത്ത് ചങ്ങൻ കലിതുള്ളി. കുങ്കിയാനയെപ്പോലെ ഭാര്യ അയാളെ തടഞ്ഞു നിർത്തി. കുടുസുമുറിയുടെ മൂലയിൽ പൂച്ച കടിച്ചുകൊണ്ടുവന്നിട്ട ഉണങ്ങിയ ഇറച്ചിത്തുണ്ടുപോലെ കാളിത്തള്ള അപ്പോൾ ചുരുണ്ടുകിടന്നു. ചങ്ങന്റെ മകൾ ചിരുതപ്പെണ്ണ് തള്ളക്ക് കൂട്ടിരുന്നു. ഇറച്ചിയുടെ നിറം നോക്കി ഏതിനോണെന്ന് പറയാൻ പറ്റോല. നിന്റെ അച്ഛൻ അതറിഞ്ഞൂടാത്തതിൻ്റെയാണ് ഈ കോലാഹലം മുഴുവനും. ഇറച്ചിയുടെ നിറം നോക്കി മനുഷ്യന്മാരെ വരെ തിരിച്ചറിയാല. ഇപ്പൊ തന്നെ ചിരുതപ്പെണ്ണിൻ്റെ നിറം കണ്ട കാളിത്തള്ളയുടെ കൊച്ചുമോളാണെന്ന് ഏത് കണ്ണുപൊട്ടനും പറയോല. ചെറുചിരി കൊണ്ട് നെറ്റിയിൽ ഒരു മുത്തമിട്ട് ചിരുതപ്പെണ്ണിനെ കാളിത്തള്ള നെഞ്ചോടു ചേർത്തു. ഞായറാഴ്ചകളിൽ പോത്തിറച്ചി വാങ്ങി വരുമ്പോഴൊക്കെ ചങ്ങനിങ്ങനെയാണ്. കാളിത്തള്ളയെ തെറിവിളിക്കും. കുടുസുമുറിയുടെ മൂലയിൽ ചുരുട്ടിവെച്ചിരിക്കുന്ന തള്ളയുടെ പഴമ്പായ മുറ്റത്തേക്ക് വലിച്ചെറിയും. നിങ്ങൾക്കെന്താണ് ഭ്രാന്ത് പിടിച്ചാ എന്ന ഉപ്പും മുളകും തേച്ച ഭാര്യയുടെ ചോദ്യത്തിനു മുന്നിൽ അയാളലറും. അതേടി, ഈ തള്ളട പഴംപുരാണം കേട്ട് കേട്ട് ഭ്രാന്തായേക്കാണ്. തള്ളട അവസാനം കാണാണ്ട് ഈ ഭ്രാന്ത് മാറൂല. ചങ്ങൻ ബാക്കി വന്ന മദ്യം വായിൽ കമഴ്ത്തി കുപ്പി മുറ്റത്തേക്ക് വലിച്ചെറിഞ്ഞു. തുരുത്തിൽ ഇത്രമാത്രം ഇറച്ചിപ്പുരകൾ എന്തിനാണെന്ന് പുറമേ നിന്നെത്തുന്നവർ അത്ഭുതപ്പെടാറുണ്ട്. ഇടുങ്ങിയ റോഡരുകിൽ മേൽക്കൂര മാത്രമുള്ള ചെറിയ പുരകൾ. അതിൻ്റെ മുൻവശത്ത് മുകളിലായി തെങ്ങിൻ്റെ മല്ല് ഉയർത്തിക്കെട്ടും. അതിന്മേലാണ് മാടുകളെ അറുത്തു തൂക്കുന്നത്. അറുക്കപ്പെട്ട മാടുകളുടെ തലകൾ ഇറച്ചിപ്പുരയ്ക്കു മുന്നിൽ കണ്ണും മിഴിച്ച് വരുന്നവരെയും നോക്കിയിരിക്കും. പോത്ത് പോർക്ക്, കാൽക്കുറവ് കൈക്കുറവ് നെഞ്ചടി, കരള് കുടല് കുളമ്പ്. ആളുകൾ ഇറച്ചിപ്പുരയ്ക്കു മുന്നിൽ തിരക്കുകൂട്ടും. ഇടക്കാലത്ത് വെച്ചാണ് ചങ്ങന് പോത്തിറച്ചിയോട് ഇഷ്ടം തോന്നിയത്. അതുകൊണ്ട് ഞായറാഴ്ച പോത്തിറച്ചി തന്നെ അന്വേഷിച്ചു നടന്നു. തുരുത്തിലെ ഇറച്ചിപ്പുരകൾ കയറിയിറങ്ങി. ഇറച്ചിപ്പുരകൾക്കു മുന്നിൽ പ്രദർശിപ്പിക്കപ്പെടുന്നത് പോത്തിൻ്റെ തലയാണെങ്കിലും മുറിച്ചു നൽകുന്ന ഇറച്ചി പോത്തിൻ്റേതാകണമെന്നില്ല. അതുകൊണ്ട് ഇറച്ചി എന്തിൻ്റേതാണെന്ന് ചോദിച്ചു തന്നെ വാങ്ങണമായിരുന്നു. എല്ലാ ഞായറാഴ്ചയും ഇറച്ചി വാങ്ങിത്തിരിയുമ്പോൾ ചങ്ങനെ നോക്കി തുരുത്തുകാരിലാരെങ്കിലും അടക്കം പറഞ്ഞു ചിരിക്കും. ഇപ്പൊ പോത്തിറച്ചി മാത്രം കഴിക്കൊള്ളു, ഇന്നലെ വരെ പെരിച്ചായനെ ചുട്ടു തിന്നേച്ച കൂട്ടരാണ്. ആ കഥയൊക്കെ കാളിത്തള്ള പറയോല. അതുകേട്ട് ചുറ്റും നിൽക്കുന്നവർ ചുണ്ടനക്കാതെ ചിരിക്കും. ആ ചിരികളാണ് ചങ്ങന്റെ മനസ്സിന് കയറിടുന്നത്. നാലുകാലും കൂട്ടിക്കെട്ടി മണ്ണിൽ മറിച്ചിടും. രണ്ടുപേർ ചേർന്ന് ബലം പ്രയോഗിച്ച് തലതിരിച്ച് കൊമ്പ് മണ്ണിൽ കുത്തിപ്പിടിക്കും. അപ്പോൾ വലിഞ്ഞുമുറുകുന്ന കൊരവള്ളിമേൽ മറ്റൊരാൾ മൂർച്ചയുള്ള കത്തികൊണ്ട് വരയും. രക്തം ചീറ്റിത്തെറിക്കും. കൈക്കുറവും കാൽക്കുറവുമായി ഇറച്ചിപ്പുരയുടെ മല്ലിൽ തൂങ്ങിയാടും.
ചങ്ങന്റെ ചരിത്രവാരിയെല്ലുകൾ ഓരോന്നായി അവർ ഇറച്ചിയിൽ നിന്നും ഊർത്തിയെടുക്കും, അറുത്ത് തുലാസിൽ തൂക്കും. അന്നേരം കാളിത്തള്ളയെ കൊല്ലാനുള്ള ദേഷ്യം വരും ചങ്ങന്. മറന്നുപോയേക്കുമായിരുന്ന അനുഭവങ്ങളെ കഥകളിലൂടെ തലമുറ കൈമാറുന്ന തള്ളക്ക് മരണമില്ലല്ല എന്ന് ശപിച്ചു തുപ്പും. വാങ്ങിയ മദ്യം മുഴുവൻ കുടിച്ച് ഇഷ്ടപ്പെട്ട വെന്ത പോത്തിറച്ചി ഒരു കഷണം പോലും തിന്നാതെ ചങ്ങൻ മയങ്ങിക്കിടക്കുന്ന നേരം കാളിത്തള്ള തൻ്റെ അടുത്തിരിക്കുന്ന ചിരുതപ്പെണ്ണിനോട് പറയും, ഈ തിരുത്ത് പണ്ട് വെള്ളത്തിൽ കിടക്കേർന്നില്ലേ? എട്ടു വയസ്സുകാരി ചിരുത പഴന്തുണിക്കെട്ടിൽ മടക്കി വെച്ചിരുന്ന പുകയിലയിൽ നിന്ന് ഒരു നുള്ളുകീറി കാളിത്തള്ളയുടെ വായിൽ വെച്ചു കൊടുക്കും. വെള്ളത്തിലിട്ട് കുതിർത്തിയ അടക്കയുടെ തൊണ്ടുകീറി വെടിപ്പാക്കി ചതച്ചു കൊടുക്കും. അന്നക്ക അതിനും വേണ്ടും തോരാത്ത മഴയാണ്. തുരുത്തങ്ങനെ വെള്ളത്തിൽ കുതിർന്ന് കിടക്കും. വെള്ളവും ചെളിയും പറ്റാണ്ട് കുഴഞ്ഞു കിടക്കണ മണ്ണിൽ മനുഷ്യന്മാർക്ക് ആർക്കെങ്കിലും പാർക്കാൻ പറ്റോ? കണ്ടല് തഴച്ച് വളർന്ന് നിൽക്കല്ലേ രണ്ടാൾ പൊക്കത്തിൽ. പക്ഷേ ആ കണ്ടലിനിടയിൽ പാർത്തേച്ചവരാർന്ന് നമ്മുടെ കാർന്നോന്മാര്. അന്നൊക്കെ നമുക്ക് വെട്ടത്തിറങ്ങാൻ പറ്റൂലല്ല. മനുഷ്യന്മാർ കണ്ടാ കല്ലെറിയൂലേ? തിന്നാനാണെങ്കിൽ ഒന്നുമില്ലല്ല. അപ്പ പിന്നെ പൊന്തക്കാട്ടിലെ പെരുച്ചായനെ പിടിച്ചു തിന്നും. കാലങ്ങൾക്കൊക്കെ ശേഷമാണ് തുരുത്തിലോട്ട് മനുഷ്യന്മാർ ഓരോരുത്തരായിട്ട് വന്നു കയറിയത്. അവർ കണ്ടലൊക്കെ വെട്ടിത്തെളിച്ച് ഭൂമി സ്വന്താക്കി കൃഷിയിറക്കി. ശേഷിച്ച കണ്ടലിലാണ് നമ്മ പാർത്തേച്ചത്. തുരുത്തിൽ മനുഷ്യന്മാർ വന്ന് പാർപ്പ് തുടങ്ങിയപ്പോൾ കെണി വെച്ച് പിടിക്കണ പെരുച്ചാഴിന നമ്മക്ക് വിളിച്ചു തരും ചുട്ടു തിന്നാൻ. ചിരുതപ്പെണ്ണ് തിന്നിട്ടില്ലല്ലാ പെരുച്ചാഴിന, നിന്റെ അച്ഛനൊക്കെ തിന്നിട്ടുണ്ട്. വിശന്ന് വയറ് കാളുമ്പോ പിന്നെ. ചിരുതപ്പെണ്ണിൻ്റെ മൂളിച്ച കേൾക്കാതായപ്പോൾ കാളിത്തള്ളയുടെ കഥയുടെ ഒഴുക്ക് കണ്ടലിൽ തടഞ്ഞു നിന്നു. എന്നുമിങ്ങനെയാണ് കഥ കേട്ടുകേട്ട് ചിരുതപ്പെണ്ണുറങ്ങും. എന്നാൽ ഉറക്കം വരാതെ കിടക്കുന്നത് ചങ്ങനാണ്. ഭാര്യ പാതിയുറക്കത്തിലേക്ക് എത്തിയതൊന്നും അറിയാതെ അയാൾ പറയും, എനിക്ക് രക്ഷപ്പെടണോടി ഈ കഥകളുടെ തിരുത്തിന്ന് എങ്ങനെയെങ്കിലും. ഈ തള്ളനെ തിരുത്തിലടക്കിയിട്ട് എനിക്കെങ്ങോട്ടെങ്കിലും രക്ഷപ്പെടണം. ദിവസങ്ങളായി ഉറക്കം കെടുത്തിയ ചിന്തയുടെ ഒടുക്കമാണ് ചങ്ങൻ പേരുമാറ്റാൻ തീരുമാനിച്ചത്. പേരുകൊണ്ട് ഇനിയാർക്കും തൻ്റെ പൂർവകഥകൾ ചികഞ്ഞെടുക്കാൻ കഴിയരുത്. ഇപ്പോഴുള്ള പേരിനു പകരം മറ്റൊരു പേര് വേണം. അതിനായുള്ള നടപടിക്കായിട്ടാണ് ചങ്ങൻ വില്ലേജ് ഓഫീസിൽ പോയത്. ഓഫീസിൻ്റെ വരാന്തയിൽ ആളുകളുടെ തിരക്കുണ്ട്. ഓഫീസർ എന്തോ ആവശ്യത്തിന് പോയിരിക്കുകയാണെന്നാണ് അവിടെ ഇരിക്കുന്നവർ പറഞ്ഞത്. പുറത്തേക്കിറങ്ങി തൊട്ടടുത്ത പെട്ടിക്കടയിൽ നിന്ന് നാരങ്ങ സോഡ പറഞ്ഞു. കടക്കാരൻ്റെ മുഖം മറയ്ക്കും വിധം അന്നത്തെ വർത്തമാന പത്രങ്ങൾ കടയ്ക്കു മുന്നിൽ തൂങ്ങിക്കിടക്കുന്നുണ്ട്.
ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധത്തിൻ്റെ ചിത്രങ്ങളാണ് അവയുടെയെല്ലാം മുഖചിത്രം. വെട്ടിനുറുക്കിയ ഇറച്ചി പോലെ ചോരയൊലിപ്പിച്ചു കിടക്കുന്ന ചിത്രങ്ങൾ. നുരഞ്ഞുപൊന്തുന്ന നാരങ്ങ സോഡ കുടിക്കുന്നതിനിടയിൽ ചിത്രങ്ങളിൽ അലസമായി കണ്ണോടിച്ച് ചങ്ങനോർത്തു. ലോകത്തെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം ചരിത്രമാണ്. നാശമില്ലാത്ത ഓർമ്മകളുടെ ശേഖരം. ഓരോരുത്തരും അവരവരുടെ കഥകളോർത്തെടുത്ത് പോരാടുന്നു. മനുഷ്യനെന്തിനാണ് കഴിഞ്ഞുപോയതിനെ ഓർത്തുവയ്ക്കുന്നത്? ഈ നശിച്ച തള്ളയെപ്പോലെ. ഇല്ലായിരുന്നുവെങ്കിൽ ഒരുവൻ കുടിയിരുന്നവനാണോ കുടിയേറിയവനാണോ എന്നൊന്നും ആർക്കും പറയാൻ കഴിയില്ലായിരുന്നല്ലോ. ഇപ്പോൾ എന്താണോ അതുമാത്രമായി അവന് ജീവിക്കാമായിരുന്നു. വീട്ടുമുറ്റത്ത് ചന്ദ്രൻ ചേട്ടോയ്, ചന്ദ്രൻ ചേട്ടോയ് എന്ന വിളി കേട്ട് ചിരുതപ്പെണ്ണ് ഉമ്മറത്തേക്ക് വന്നു. കൂടെ കാളിത്തള്ളയും. സ്വർണ്ണച്ചെയിനും കൂളിംഗ് ഗ്ലാസും വെച്ച് പത്രാസിലൊരു ചെറുപ്പക്കാരൻ മുറ്റത്ത് നിൽക്കുന്നു. മോന് വീട് മാറിയതായിരിക്കോട്ടാ, ഇത് ചന്ദ്രൻ്റെ വീടല്ല, ചങ്ങൻ്റെ വീടാണ്. ഇവിടെ ചന്ദ്രൻ എന്നു പേരുള്ള ആരുണ്ടാകൂല മോനെ. ചക്കൻ്റെയും കറുമ്പിയുടെയും മകൻ കോരൻ, കോരൻ്റെയും ചക്കിയുടെയും മകൻ കണ്ടങ്കോരൻ, കണ്ടങ്കോരൻ്റെയും കറുമ്പിയുടെയും മകൻ പറങ്ങോടൻ, പറങ്ങോടൻ്റെയും കാളുറമ്പയുടെയും മകൻ കുറുമ്പൻ, കുറുമ്പൻ്റെയും ചെമ്പിയുടെയും മകൻ ചങ്ങൻ. ഇത് ചങ്ങൻ്റെ വീടാണ്. പത്രത്തിൽ പരസ്യം ചെയ്ത് ചങ്ങനെന്ന പേര് മാറ്റി ചന്ദ്രൻ എന്നാക്കിയതൊന്നും കാളിത്തള്ള അറിഞ്ഞിട്ടില്ല. ചെറുപ്പക്കാരൻ പോകും മുമ്പ് വീട്ടിലെത്തുന്ന ആരോടും ചോദിക്കുന്ന ചോദ്യം കാളിത്തള്ള അവനോടും ചോദിച്ചു. മോനെവിടത്തേണ്? ഞാൻ സ്വർണ്ണക്കട നടത്തണ തോമട മോൻ. ആ, കണക്കമ്മാടൻ മറുതിൻ്റെ മോൻ്റെ മോനല്ലേ? മോൻ്റെ അമ്മൂമ്മനെ മോൻ കണ്ടിട്ടുണ്ടാവൂലല്ല. പണ്ടാറ സുന്ദരിയാർന്നു മോൻ്റെ അമ്മൂമ്മ. അപ്പൂപ്പൻ കള്ളച്ചാരായം വാറ്റി പിടിച്ചപ്പാ പോലീസുകാർ കൊണ്ടുപോയത് അമ്മൂമ്മനായിരുന്നു. മാസങ്ങൾ കഴിഞ്ഞ് തിരിച്ചു വന്നപ്പാ അമ്മൂമ്മക്ക്. തള്ളയുടെ കഥ പറച്ചിൽ കേൾക്കാൻ ഇഷ്ടപ്പെടാതെ വിളറിയ മുഖവുമായി ചെറുപ്പക്കാരൻ പടികടന്നുപോയി. പിറ്റേന്ന് തുരുത്തിലെ പ്രധാന പയ്യൻസുകൾ ഒത്തുകൂടുന്ന വറുതുകുട്ടിച്ചേട്ടൻ്റെ കടവിലക്കടയിൽ വഴി ചോദിച്ചു വന്ന വരത്തനോട് ചായ കുടിച്ചുകൊണ്ടിരുന്നവരുടെ കൂട്ടത്തിൽ നിന്ന് തുരുത്തിലെ മുക്കും മൂലയും അറിയാവുന്ന ജേക്കപ്പൻ പറഞ്ഞുകൊടുത്തു. ഇവിടന്ന് ഒരു കിലോമീറ്റർ പടിഞ്ഞാറോട്ട് പോയി വളവ് തിരിയുമ്പോൾ ഒരു പലചരക്ക് കടയുണ്ട്.
അവിടെ ചോദിച്ചാൽ കാട്ടിത്തരും. പിന്നെ ചങ്ങൻ ചന്ദ്രൻ്റെ വീടേതാണെന്ന് ചോദിച്ചാൽ പെട്ടെന്ന് മനസ്സിലാവും. കടവിലെ കടയിൽ ചായ കുടിച്ചിരുന്നവർ അതുകേട്ട് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് മീഡിയത്തിലും ലൈറ്റിലും സ്ട്രോങ്ങിലും ചിരിച്ചു. സർക്കാർ രേഖകളിൽ ചന്ദ്രനായി മാറിയ ചങ്ങൻ തുരുത്തിന്റെ കഥാപുസ്തകത്തിൽ പേരുമായ്ക്കാനാവാതെ തറഞ്ഞുകിടന്നു. അന്നേരം ചങ്ങൻ്റെ മനസ്സിൽ വന്ന കലി മുഴുവൻ കള്ളും കുടിച്ചു വന്ന് കാളിത്തള്ളയെ തെറി പറഞ്ഞു തീർത്തു. ഈ തള്ളക്ക് മാത്രം മരണമില്ലല്ല എന്ന് പ്രാഗി. തള്ള മരിച്ച് പതിനാറടിയന്തരം കഴിഞ്ഞ് മാസങ്ങൾക്കു ശേഷമാണ് ചങ്ങൻ എന്നേക്കുമായി തുരുത്തുവിട്ടുപോകുന്നത്. വളരെക്കാലത്തെ മോഹമായിരുന്നു അത്. തള്ളയുടെ കഥ കേൾക്കാത്ത ഏതെങ്കിലും മണ്ണിലേക്ക് തൻ്റെ കുടുംബത്തെ പറിച്ചു നടണം എന്ന മോഹം. അവരുടെ കഥകളിൽ തൻ്റെ നിഴൽ പോലും ഉണ്ടാവില്ലല്ലോ എന്ന ആശ്വാസം. ഓൺലൈനായി ബുക്ക് ചെയ്ത സെക്കൻഡ് ക്ലാസ് കമ്പാർട്ട്മെൻറ്റിലെ പത്തൊമ്പതാം നമ്പർ ബോഗിയിൽ കയറി. കനത്ത ചൂടിലും ചങ്ങൻ്റെ മനസ്സിൽ ഒരു തണുത്ത കാറ്റുവീശി. പോയ കാലത്തിലോ വരാനിരിക്കുന്നതിലോ ജീവിക്കാനല്ല, ഇന്നിൽ മാത്രം ജീവിക്കാനുള്ള യാത്ര. പിന്നിലുള്ളവയെ വിസ്മരിച്ചിട്ട് മുമ്പിലുള്ളവയെ ലക്ഷ്യമാക്കിയുള്ള യാത്ര. ആ യാത്രയ്ക്ക് ഒരു നേർത്ത തണുപ്പ് ഇല്ലാതിരിക്കില്ല. പുറത്തെ കാഴ്ചകൾക്കെല്ലാം സ്വപ്നങ്ങളുടെ നിറം പിടിക്കുന്നത് അതുകൊണ്ടാണല്ലോ. ട്രെയിൻ ഏറെ ദൂരം പിന്നിട്ടപ്പോൾ ജനലരുകിൽ കാഴ്ച കണ്ടിരുന്ന ചങ്ങൻ ഉറങ്ങിപ്പോയി. തീവണ്ടി ഒരു ഗുഹാപാത കടക്കുന്ന ഇരമ്പലിനിടയിൽ ചങ്ങൻ്റെ കാതുകൾ കാളിത്തള്ളയുടെ സ്വരം കേട്ടു. ചത്തുമണ്ണടിഞ്ഞ തള്ള ഈ ഓടുന്ന തീവണ്ടിയിൽ വന്ന് എങ്ങനെ സംസാരിക്കും? കാതുകൾ പറഞ്ഞത് വിശ്വസിക്കാനാവാതെ ചങ്ങൻ്റെ കണ്ണുകൾ പരവശപ്പെട്ട് ചിമ്മിത്തുറന്നു. അപ്പോൾ കണ്ടത് എതിർസീറ്റിൽ ഇടയ്ക്ക് വന്നു കയറിയ വെളുത്തുതടിച്ച സ്ത്രീയോട് ചിരുതപ്പെണ്ണ് കഥ പറയുന്നതാണ്. അങ്ങനെ ഞങ്ങ കാർന്നോന്മാരായിട്ട് കറുത്തിട്ടാണ്. ഇതൊക്കെ എൻ്റെ മുത്തിയമ്മ എനിക്ക് പറഞ്ഞു തന്ന കഥയിലുള്ളേണ്. എൻ്റെ അച്ഛന് പക്ഷേ കഥയൊന്നും ഇഷ്ടമല്ല, പേടിയാണ്. എന്തിനാണ് കഥകളെ പേടിക്കണല്ലേ? നമ്മുടെ ഓർമ്മകളല്ലേ നമ്മുടെ കഥ. ഓർമ്മകളെ മറന്നാൽ പിന്നെ നമ്മുടെ ജീവിതം നടുക്കടലിൽ തുഴയില്ലാത്ത വഞ്ചി പോലെയാണെന്നാണ് കാളിത്തള്ളേ എൻ്റെ മുത്തിയമ്മ പറയാറ്. എട്ടു വയസ്സുകാരി ചിരുതയ്ക്ക് തള്ളയുടെ സ്വരമാണെന്ന അറിവ് ചങ്ങൻ്റെ സ്വസ്ഥതയെ കുരുതി കൊടുത്തു. ഗുഹാപാതയുടെ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് ഓടാൻ വെമ്പുന്ന തീവണ്ടിയിലിരുന്ന് ചങ്ങൻ ആരും കേൾക്കാതെ അലറി, ഈ തള്ളക്ക് മരണമില്ലല്ല.
സാബു പുളിക്കത്തറ എഴുതി അവതരിപ്പിച്ച കഥയാണ് ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്. ഇതോടെ ഇന്നത്തെ സാഹിത്യസുരഭി സമാപിക്കുന്നു. നിർവഹണം പ്രീതി ജോസഫ്, സഹകരണം സുനിത വിശ്വൻ.
സുരഭി kochi നിലയം തയ്യാറാക്കുന്ന പ്രതിവാര പരിപാടി സുരഭി.